സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രേട്ടൻ ഇതേമാതിരി തിരുപ്പതി ദേവസ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഞങ്ങളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി നമുക്ക് പ്രാർത്ഥന ജില്ല ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം എല്ലാ വ്യാഴാഴ്ചകളും വസ്ത്രം ദാനം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിലുള്ള ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ ഞങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ, കുട്ടികളിലൊക്കെ ഇപ്പോൾ തികയാൻ പാകാവുന്നത് വരുന്നതോ അങ്ങനെ പറ്റുന്ന നല്ല വസ്ത്രങ്ങൾ ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് ഞങ്ങളവിടെ വ്യാഴാഴ്ച ദിവസങ്ങൾ അർഹമായ കരങ്ങളിലേക്ക് എത്തിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൺവീനർ കൂടിയാണ് മുരളി അകമ്പടി. മുരളി
ബിജു ഉപ്പുങ്ങൽ ഹൈദരാബാദ്.
ബിജു ഉപ്പുങ്ങൽ, അദ്ദേഹം നമ്മൾ ഈ ഇതിൻ്റെ പൊതിച്ചോറിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ബിജു ഉപ്പുങ്ങലിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷ്, നമ്മൾ എല്ലാത്തിനും ഓടി നടന്ന് നമ്മൾ ഈ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ സഹായമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് രാജേഷിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആ നമ്പ്യാർ സാർ പറയുന്ന കാര്യമില്ല, നിങ്ങളുടെ വാർഡ് മെമ്പറാണ്, ഗുരുവായൂർ നായർ സമാജത്തിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, സമാജ സെക്രട്ടറിയാണ്.
ട്രഷറർ.
അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട നിങ്ങളുടെ വാർഡിലുള്ള ആൾ തന്നെയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇനി അന്നദാനം അല്ലെങ്കിൽ ഇത് ഇവിടെ.
ബഹുമാനായ യോഗത്തിന്റെ ഉദ്ഘാടകൻ ആരാധനായ ഈ ചന്ദ്രേട്ടൻ, മുരളി അകമ്പടി, ബിജു പിന്നെ വിശിഷ്ടാതിഥികളെ GURUVAYUR chamber of commerce കഴിഞ്ഞ ഈ രണ്ടായിരത്തി പതിനാറ് സമയത്ത് കൃത്യം പന്ത്രണ്ടരയ്ക്ക് നൽകി വരുന്ന വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വ്യാഴാഴ്ച പന്ത്രണ്ടരയ്ക്കുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഓരോ നടത്തി വരിക. അപ്പോൾ നേരത്തെ മുരളി പറഞ്ഞ പോലെ വസ് അതിനോടൊപ്പം വസ്ത്രദാനം. അവിടെ രാധാകൃഷ്ണ വാര്യരാണ് ഇങ്ങനൊരു എന്താ പറയുക ഐഡിയക്ക് ഇങ്ങനൊരു ആശയത്തിന് കാരണക്കാരനായത്. അപ്പോൾ ആ പുതപ്പ് വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് അത് വാർഡുകളിൽ എത്തിക്കുമ്പോൾ അത് കൃത്യം മകളുടെ മകളുടെ മകൾ മകളുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം അത് ഇത്തരം പുതപ്പ് ഞങ്ങൾക്ക് കൈമാറുന്നത്. അപ്പോൾ അത് ഇത്തരം വാർഡുകളിലേക്ക് എത്തിക്കുന്നതിൻ്റെ സജിത്ത് അദ്ദേഹം ഇവിടെ ഉണ്ട്, കെ പി കരുണാകരൻ, അതുപോലെ തന്നെ ദീപാലക്ഷ്മി ഹരിപ്പാട്, സിദ്ധാർത്ഥ നെടിയേടത്ത്, ശാന്തമ്മ ബാംഗ്ലൂര്, വത്സല ശ്രീധരൻ നമ്പ്യാർ കുന്നംകുളം, എ കെ ദിവാകരൻ അദ്ദേഹം ഇവിടെ ഉണ്ട്, രതീഷ് പ്രസാദമിൻ, ബിനോയ് ദുബായ്. ഇവരോടൊക്കെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഇത്തരം ഒരു പരിപാടി ഉണ്ട് എന്ന് കാണുമ്പോൾ സഹായിക്കാനും സഹകരിക്കാനും ആളുള്ളപ്പോഴാണ് ഇത് കൊണ്ടു നടത്താൻ കഴിയും. അപ്പോൾ ഇത്തരമൊരു പരിപാടി നടത്താനായതിലുള്ള സന്തോഷം പങ്കുവെച്ച് അത് അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത.